ഇന്ന് കെ എഫ് സി മോഡലൊരു ചിക്കൻ ഉണ്ടാക്കിയാലോ? ആവശ്യമായ സാധനങ്ങൾ: chicken, garlic, ginger, curry leaves, പിന്നെ നമ്മുടെ നാടൻ ഒറിഗാനോ എന്ന് പറയുന്ന ഞവരയില. അതിനുശേഷം സ്പൈസസ് ആയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് കുരുമുളക്, സ്വല്പം ഗരം മസാല. ഇതെല്ലാം കൂടെ മിക്സിയിലിട്ട് ഒരു സ്വല്പം മൈദ കലക്കിയതാണ്. ഈ മൈദ കലക്കിയതും കൂടെ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പം നന്നായിട്ട് അരഞ്ഞ് കിട്ടും. നമ്മുടെ ടേസ്റ്റ് ബഡ്സൊക്കെ നന്നായിട്ട് ഉണരാൻ വേണ്ടി ഇടയ്ക്കൊക്കെ നമ്മൾ ഇതേപോലത്തെ നല്ല ഫ്രൈഡ് ഐറ്റംസൊക്കെ ഇടയ്ക്കൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് എന്നും കഴിക്കുന്നത് അൺഹെൽത്തി തന്നെയാണ്. അതിനുശേഷം അത് നന്നായിട്ട് അരച്ചിട്ട് നമുക്ക് ചിക്കനിലേക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് ഒരു ഒരു മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിലിത് ഒന്ന് മസാലയെല്ലാം ഒന്ന് പിടിച്ച് സെറ്റാവാൻ വേണ്ടി വെക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഒരു മണിക്കൂറിന് ശേഷം ഞാനിത് പുറത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസ്, മൈദ, മൈദയിൽ ചിക്കൻ മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കിയതിന് ശേഷം എണ്ണ നന്നായിട്ട് ചൂടായിരിക്കണം. എല്ലാം ഒന്ന് അങ്ങനെ ഡിപ്പ് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് എണ്ണയിലിട്ട് നന്നായി ഫ്രൈ ചെയ്യാനായിട്ട് വെക്കാവുന്നതാണ്. എണ്ണ നന്നായി ചൂടായതിലേക്ക് നമ്മൾ ഓരോ ഇട്ട് കൊടുത്തതിന് ശേഷം ഡീപ്പ് ഫ്രൈ ആയി എടുക്കേണ്ടതാണ്. കുട്ടികൾക്കൊക്കെ കെ എഫ് സി വാങ്ങിക്കൊടുക്കാതെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്കും വളരെ സന്തോഷമാവും. ചിക്കൻ അടുത്തടുത്ത് കിടക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കുറച്ച് സ്പേസ് വേണം. നന്നായിട്ട് ഓയിലും വേണം. ഒരു ഭാഗം ശരിയായതിന് ശേഷം ഒരു ഭാഗം ബ്രൗൺ കളറായെങ്കിൽ അതിനി തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നന്നായി കുക്കായിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി മാറ്റാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ചിക്കൻ കോരി മാറ്റാൻ പാടില്ലെന്നാണ് പറയുന്നത്. കാരണം സ്റ്റൗ ഓഫ് ചെയ്യുമ്പോൾ തന്നെ ചിക്കനിൽ എല്ലാ എണ്ണയും പിടിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് സ്റ്റൗ ഓഫ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഇതെല്ലാം മാറ്റിയതിന് ശേഷമേ സ്റ്റൗ ഓഫ് ചെയ്യാൻ പാടുള്ളൂ. സ്വാദിഷ്ടമായ.